ഇനി നമുക്ക് പാർലമെന്റ് അതിക്രമ കേസിന്റെ അന്വേഷണം തുടരുന്നൊരു ഘട്ടത്തിൽ ആ വാർത്തയിലേക്ക് പോകാം. സമൂഹ മാധ്യമ ഉടമയായ മെറ്റയിൽ നിന്നും ഡൽഹി പോലീസ് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ഭഗത് സിംഗ് ഫാൻസ് ക്ലബ്ബ് ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് തേടിയത്. പാർലമെന്റ് അതിക്രമ കേസിലെ പ്രതികൾ അംഗങ്ങളായ ഗ്രൂപ്പാണിത്. അതേസമയം പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം തുടരും. ഇന്ത്യ മുന്നണി യോഗം ചേരുന്നുണ്ട് വൈകിട്ട് ഡൽഹിയിൽ. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഈ പാർലമെന്റ് അതിക്രമ കേസിലെ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ ഭഗത് സിംഗ് ഫാൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആയിരുന്നു നേരത്തെ തന്നെ കേട്ടിരുന്നതാണിത്. അവിടേക്ക് കൂടുതൽ അന്വേഷണം ചെയ്യുകയാണ്. പിന്നീട് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നു. ഈ ഫോൺ കത്തി നശിച്ച ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ പ്രതിസന്ധി ഉണ്ട് പോലീസിന്, അല്ലേ?
തീർച്ചയായിട്ടും ഈ ഭഗത് സിംഗ് ഫാൻസ് ക്ലബ്ബ് എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴിയാണ് പരിചയപ്പെട്ടതെന്ന് പ്രതികൾ മൊഴി നൽകിയിരുന്നു. 1.5 വർഷം മുമ്പാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് ഏറെ നിർണായകമായ ഒരു തെളിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം തേടിയിരിക്കുന്നത്. ഗ്രൂപ്പിലെ അംഗങ്ങൾ, ഗ്രൂപ്പിൽ മറ്റ് നടന്ന ചർച്ചകളടക്കമുള്ള വിവരങ്ങളാണ് പരിശോധിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടാണ് മെറ്റയെ, ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനമായ മെറ്റയെ ഇപ്പോൾ അന്വേഷണ സംഘം സമീപിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് പോലീസിന് ഉള്ളത്. മാത്രമല്ല, ഇത്രയും ആളുകൾ മാത്രം ഉൾപ്പെട്ട ഒരു ഗൂഢാലോചനയായി മാത്രം അതിനെ അന്വേഷണ സംഘം കാണുന്നില്ല. കൂടുതൽ ആളുകൾ ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ നേരത്തെ തന്നെ ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ അന്വേഷണ സംഘത്തിനുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ കിട്ടുന്നതോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വിവരങ്ങൾ തേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതികളെ ഇപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. അതിന്റെ ഭാഗമായി ഈ ലളിത് ഝായുടെ സുഹൃത്തുക്കളടക്കം കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്കും ഇപ്പോൾ പോലീസ് കടന്നിട്ടുണ്ട്. കൊൽക്കത്തയിലുള്ള ഒരു NGO നടത്തിപ്പുകാരനെയും ഇതിന്റെ ഭാഗമായി ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഡൽഹി പോലീസ് ഉടൻ ഇപ്പോൾ തന്നെ കൽക്കത്തയിലുണ്ട്. അവിടെ ഈ ലളിതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തുകയാണ്. മാത്രമല്ല, കർണാടകയിൽ മൈസൂരു അതുപോലെ തന്നെ ബംഗളൂരു നഗരങ്ങളിലും ഇപ്പോൾ പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കേസിലെ പ്രതിയായ മനോരഞ്ജന്റെ മാതാപിതാക്കളെയും പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ ഈ മെറ്റയിൽ നിന്നുള്ള വിവരങ്ങൾ ഏറെ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. അജിംഷാ,
അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് ഇന്ത്യ മുന്നണിയുടെ യോഗവും ചേരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗവും കൂടി എത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ ചർച്ചകൾക്കാണ് യോഗം പ്രധാനമായും ചേരുന്നത് എന്നുള്ളതാണ്. നേരത്തെ ചേരാൻ നിശ്ചയിച്ചിരുന്ന യോഗം പിന്നീട് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഏതായാലും ഡൽഹിയിൽ ഇന്ന് യോഗം നടക്കുകയാണ്. നിലവിലത്തെ സാഹചര്യങ്ങളടക്കം യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ പാർലമെന്റിലെ പ്രതിപക്ഷത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ നടപടി, അതായത് MP മാർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. ഇതിനെതിരെ നടത്തേണ്ട മറ്റ് നടപടി പ്രതിഷേധങ്ങളടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാകും. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളും പ്രധാന ചർച്ചയാണ്. കഴിഞ്ഞ മുന്നണി യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു ചർച്ചകൾ തുടങ്ങി വെച്ചിരുന്നു. എന്നാൽ അക്കാര്യങ്ങൾ മറ്റ് നടപടികൾ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ 5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം വന്ന സാഹചര്യത്തിൽ കൂടുതൽ ഒരുമിച്ച് പോകണമെന്നുള്ളൊരു നിലപാടാണ് പാർട്ടികൾക്കുള്ളത്. നേരത്തെ മമതാ ബാനർജി അടക്കം ഈ ബംഗാളിൽ കോൺഗ്രസ്, തൃണമൂൽ, CPM ഐക്യം സാധ്യമാണ്, അങ്ങനെ ഒരുമിച്ച് പോകാമെന്നുള്ളൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരം ചർച്ച വിഷയങ്ങളിൽ വിശദമായ ചർച്ച നടക്കുമെന്നുള്ള കാര്യമാണ് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടുള്ളത്. അജിംഷാദ്.
ശരി ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ.